ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു ലെമണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലെമണൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മൾ ലൈം അടിക്കാനും അതേപോലെ വെള്ളം കലക്കാനൊക്കെ ലെമൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആ ഒരു ജ്യൂസ് ലെമണിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഇട്ടിട്ട് ചെറിയ ചൂടുള്ള വെള്ളം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതേപോലെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് അതിലുള്ള ആ ഒരു ജ്യൂസ് പെട്ടെന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പിഴിയുന്ന നാരങ്ങ ആകുമ്പോൾ നമുക്ക് ജ്യൂസ് കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും, നല്ല ഹാർഡായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് പിഴിഞ്ഞ് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ജ്യൂസ് പിഴിയുന്ന സമയത്ത് നാരങ്ങ പകുതി മുറിച്ചിട്ടാണല്ലോ നമ്മൾ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ നാരങ്ങ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിഴിഞ്ഞ് നോക്കൂ, നല്ല രീതിയിൽ നമുക്ക് കുറേ ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിഴിയുന്ന സമയത്ത് കുറച്ച് ജ്യൂസേ കിട്ടുള്ളൂ. നാലായിട്ട് കട്ട് ചെയ്തിട്ട് പിഴിഞ്ഞ് നോക്കൂ, ഒരുപാട് ജ്യൂസ് നമുക്ക് ഒരു ലെമണിൽ നിന്നും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അതാ കണ്ടില്ലേ, ഇത്രയും ജ്യൂസ് ഈ ഒരു ലെമണിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലെമൺ ഉപയോഗിക്കുന്ന, ലെമൺ പിഴിയുന്നവരൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ഒരുപാട് ജ്യൂസ് നമുക്കിതിൽ നിന്നും കിട്ടാനായിട്ട് പറ്റും. ഇതേപോലെ നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് പിഴിയുന്ന സമയത്ത് കേട്ടോ ഒരുപാട് ജ്യൂസ് നമുക്കിതിൽ നിന്നും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ജീൻസ് ഉപയോഗിക്കുന്നവരും അതേപോലെ ബാഗ് ഉപയോഗിക്കുന്നവരൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ ആയാലും അതേപോലെ ബാഗിൻ്റെ ആയാലൊക്കെ സിബിന് ചില സമയത്ത് ഭയങ്കര സ്റ്റെക്കായിരിക്കും സിബ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടയ്ക്കും തുറക്കുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റെക്കായി പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ അവിടെ തന്നെ ഇങ്ങനെ നിന്ന് പോവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഈ ഒരു മെഴുകുതിരി വെച്ചിട്ട് നമുക്ക് ഈ ഒരു സിബിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഹാൻഡ് ബാഗിൻ്റെ ആയാലും അതേപോലെ പാൻറ്റിൻ്റെ ആയാലൊക്കെ പെട്ടെന്ന് തന്നെ ജീൻസിൻ്റെ ഈ ഒരു സിബാകുമ്പോൾ വേഗത്തിൽ തന്നെ അത് സ്റ്റെക്കായി പോകും. കുറച്ച് കട്ടിയുള്ള ക്ലോത്തും കട്ടിയുള്ള സിബൊക്കെ ആണല്ലോ, അപ്പോൾ വേഗത്തിൽ തന്നെ അത് സ്റ്റെക്കായി പോകും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി ഈ ഒരു സിബിൻ്റെ ഭാഗത്ത് കേട്ടോ. ഇങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സിബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് പൂട്ടി തുറന്നും കളിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ എത്ര സ്റ്റെക്കായിട്ടുള്ള സിബായാലും വേഗത്തിൽ അത് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെഴുകുതിരി ഇല്ല എന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ കഷ്ണം എടുത്താലും മതി കേട്ടോ. സോപ്പ് പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നവരാണല്ലോ, എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അലക്കുന്ന സോപ്പായോ അതേപോലെ കുളിക്കുന്ന സോപ്പോ ഏത് സോപ്പും ആവട്ടെ, നമുക്ക് ഇതേ രീതിയിൽ ചെറിയൊരു പീസ് സോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ മെഴുകുതിരി എടുക്കുക അല്ലെങ്കിൽ സോപ്പ് എടുക്കുക. ഇതേപോലെ നമുക്ക് സിബിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സിബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൂട്ടിയും തുറന്ന് കളി കുറച്ച് സമയം ചെയ്തതിന് ശേഷം നമ്മൾ സിബ് ഇതേപോലെ എടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് സിബ് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കാം. ഇത് ഈ ടിപ്പുകളൊക്കെ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം, എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ dariyaskitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സെർച്ച് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു വിജാബിരി ഭാഗത്തും ഇതേപോലെ ഒന്ന് ചെടുത്താൽ മതി കേട്ടോ. മെഴുകുതിരിയോ അതേപോലെ സോപ്പിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒരച്ചു കൊടുക്കാം. നമ്മൾ ഡോർ ഇങ്ങനെ അടയ്ക്കും തുറക്കുന്ന സമയത്ത് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭയങ്കര ശബ്ദമായിരിക്കും ചില ഡോറിന്. എന്താ എന്താണെന്ന് വെച്ചാൽ വിജാവിരിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റെക്കായി പോകുന്ന ആ ഒരു സൗണ്ടായിരിക്കും, നല്ല ഭയങ്കര ഒരു സൗണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് ഇല്ലാതിരിക്കാനും ഈ ഒരു വിജാവിരിൻ്റെ ഭാഗത്ത് നല്ല സ്മൂത്ത് ആവാനും വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ഒരു സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അടച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പിന് ഞാനൊരു പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴയ സോക്സിലോട്ടേക്ക് ഇതാ ഞാനൊരു പീസ് സോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുളിക്കുന്ന സോപ്പോ കുളി സോപ്പൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞതിൻ്റെ ബാക്കി ചെറിയ പീസൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു പീസ് ഉണ്ടെങ്കിൽ നമുക്കിതിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു പീസ് സോപ്പ് ബാക്കി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു സോക്സിലോട്ടേക്ക് ഇട്ടിട്ട് ഈ ഒരു സോക്സ് ഇതാ ഈ ഒരു കിച്ചണിലെ ടാപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ സോപ്പിട്ട് കഴുകണം. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കൊന്ന് കൈ കഴുകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ സോപ്പിൻ്റെ പീസൊക്കെ ഇതേപോലെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കൈ കഴുകി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. കിച്ചൺ സിങ്കും കൗണ്ടർ ടോപ്പൊക്കെ ഈ ഒരു സോപ്പ് വെച്ചിട്ട് ഇതേപോലെ ഉരച്ചെടുത്താൽ മതി. അപ്പോൾ മിക്ക ആളുകളും കുളി സോപ്പൊക്കെ ബാക്കി കുളിച്ച് ബാക്കി വന്ന ചെറിയ പീസൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു പീസ് മിക്ക ആളുകളും ഒഴിവാക്കി കളയാറാണ് പതിവ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരുപാടുണ്ടാവില്ല, ചെറിയ പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി കളയാറാണ് പതിവ്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. പഴയ സോക്സിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ നല്ല ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് കിച്ചൺ സിങ്കും കൗണ്ടർ ടോപ്പൊക്കെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിന് ഇതാ ഞാൻ കുറച്ച് വാസ്ലീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വാസ്ലീൻ ഇതാ ചെറിയൊരു അടപ്പിലോട്ടേക്ക് ഞാനിതാ കുറച്ച് ചെറിയൊരു അടുപ്പിലോട്ടേക്ക് ഞാനിതാ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊരു മൂന്നാല് കർപ്പൂരം ഒന്ന് കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഞെരണ്ടി കൊടുത്തിട്ട് ഈ ഒരു വാസ്ലീനിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു വാസ്ലീനും അതേപോലെ കർപ്പൂരം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഇവിടെ കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കർപ്പൂരം നല്ലൊരു സ്മെല്ല് തന്നെ ആണല്ലോ, അതേപോലെ തന്നെ വാസ്ലീനും. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾക്കിപ്പോൾ മഴക്കാലമായാലും അതേപോലെ വേനൽക്കാലമായാലൊക്കെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു മടമ്പ്, ഈ ഒരു കാലിൻ്റെ മടമ്പ് ഭാഗം ഇങ്ങനെ വിണ്ട് കീറുക അല്ലേ. ഭയങ്കര ഒരു എന്താ പറയുക ഒരു വൃത്തികേടാണ് അത് കാണുന്ന സമയത്ത് തന്നെ. ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ വിണ്ട് കീറുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതിൻ്റെ മുകളിലൊക്കെ ചെളിയൊക്കെ പോയിട്ട് അധികമായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേ ഇതൊന്ന് തേച്ച് കൊടുക്കട്ടോ. കാലിൽ ഈ ഒരു കർപ്പൂരം വാസ്ലിൻ വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് കാലിൻ്റെ ഈ ഒരു ഉപ്പൂറ്റിയിലൊക്കെ ഒന്ന് തേച്ചിട്ട് സോക്സ് ഇട്ട് കിടക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവിടെ സ്മൂത്തായിരിക്കും. ഡ്രൈ ആയിട്ടുള്ള ആ ഒരു സ്കിന്ന് നമുക്ക് സ്മൂത്തായിരിക്കാനായിട്ട് പറ്റും ചെയ്യും. ആ ഒരു വിള്ളലൊക്കെ അവിടെ അടയാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതുമാത്രമല്ല നമുക്ക് നമ്മുടെ കിച്ചണിലെ ശല്യക്കാരായ പാറ്റ, പല്ലി, കൂറ ഇവകളൊക്കെ തുരത്തി ഓടിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ഒരു കിച്ചണിൽ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇത് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഈ ഒരു തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ വാസ്ലീനും അതേപോലെ കർപ്പൂരവും ആണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വാസ്ലീൻ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് തുടയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല നമ്മളിതിൽ കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഈ ഒരു ചെറു ജീവികൾക്കൊന്നും അത്ര ഇഷ്ടമല്ലാത്ത സ്മെല്ലായത് കാരണം നമുക്ക് കിച്ചണിൽ വരുന്ന പല്ലി, പാറ്റ, കൂറ ഇവകളെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. നമ്മൾ രാത്രിയിൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതേപോലെ എനിക്ക് പല്ലി വരാറുള്ള ഭാഗങ്ങളാട്ടോ അതൊക്കെ. പ്ലേറ്റിൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ പല്ലി ഇങ്ങനെ പോണത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പല്ലി വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ ഒരു വശത്തേക്ക് പല്ലിയോ അതേപോലെ കൂറ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിൻ്റെ അടിവശം, അതേപോലെ ഇങ്ങനെ പ്ലേറ്റ് ഗ്ലാസ്സൊക്കെ വെക്കുന്നതിൻ്റെ ഈ ഒരു സൈഡിൽ, അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു വശങ്ങളിലൊക്കെ ആയിരിക്കും പല്ലിയും കൂറയൊക്കെ ഇങ്ങനെ എഴയുന്നത് കാണാനായിട്ട് പറ്റും. നമ്മൾ രാത്രിയിൽ കിച്ചണൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണില്ലല്ലോ പല്ലികൾ എഴയുന്നതൊന്നും. അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ തേച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ആ ഒരു വശത്തേക്ക് പല്ലി വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷൂവിൽ ഇതാ വൈറ്റ് ഷൂ ആയത് കൊണ്ട് തന്നെ ഒരുപാട് ചെളി അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് ഷൂ പെട്ടെന്ന് തന്നെ ഈ ഒരു ചെളിയൊക്കെ പോയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് മതി കേട്ടോ. പേസ്റ്റ് കോൾഗേറ്റ് തന്നെ വേണമെന്നില്ല, ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഡാബറിൻ്റെ പച്ച പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത് ഷൂവിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ചൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ഷൂവിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഷൂ പോളിഷൊന്നും ഇല്ലാത്ത ഒരു അവസരത്തിൽ നമുക്കിത് വാസ്ലിൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഗ്ലൈസിങ് ആയിരിക്കും. പിന്നെ നമ്മൾ വാസ്ലിൻ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ പൊടികളൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ അതാ കണ്ടില്ലേ, പേസ്റ്റ് തേച്ചിട്ട് ഞാൻ ഈ ഒരു കോട്ടൻ്റെ തുണി കൊണ്ടിട്ട് തുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൻ്റെ മുകളിലുള്ള എല്ലാ ചെളിയും പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.